ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് തിങ്കളാഴ്ച അല്ലേ, സ്കൂളിൽ പോകണോ, റെഡി ആവണോ, ഭയങ്കര തിരക്കാ. അതുകൊണ്ട് ഞാൻ അധികം വർത്താനൊന്നും പറയണില്ല കേട്ടോ. നമ്മുടെ പണികളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ കാപ്പി വെക്കട്ടെ. ഇനി ഞങ്ങൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്ക തിന്നിട്ട്, അതുകൊണ്ട് കുറച്ച് ചക്കക്കുരു ഉണ്ട്. ഉപ്പേരി ചക്ക തിന്നിട്ടില്ല, പഴുത്ത ചക്ക മാത്രമേ തിന്നിട്ടുള്ളൂ. പിന്നെ ഇടിയും ചക്കയെ കിട്ടിയത്. അപ്പൊ ചക്കക്കുരു കുറച്ചുണ്ട്. അപ്പൊ പരിപ്പും ചക്കക്കുരു മാങ്ങയും കൂടിയിട്ട് വെക്കില്ലേ, പരിപ്പ് പേരിന് 2 മണിയിട്ടാ. അപ്പൊ ഇന്ന് ആ കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ. പരിപ്പും ചക്കക്കുരു മാങ്ങ ഇട്ടിട്ട് നമ്മളൊരു പുളിവെള്ളം മാതിരി പുളിക്കറി എന്ന് പറയും. അപ്പൊ നല്ല മൂവാണ്ട മാങ്ങയും കൊടുത്തിട്ടുണ്ട് കേട്ടാ, നല്ല പുളിയുണ്ട്. അപ്പൊ ഇന്ന് അതാണ് നമ്മുടെ കറി. പിന്നെ ചായക്ക് ഗോതമ്പിന്റെ അട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അട പിന്നെ കുറച്ച് മീൻ വറക്കാൻ, മത്തി മീൻ കൊടുക്കുന്നുണ്ട്. മീന് അല്ല, മാങ്ങ കൊടുക്കുന്നത് ശരിക്കും മീനിലേക്കാട്ടോ. അപ്പൊ മാങ്ങ കണ്ടപ്പോ എനിക്ക് തോന്നി ചക്കക്കുരു മാങ്ങയും കൂടെ വെച്ചാലോ. അതൊക്കെ നമ്മള് റയറായിട്ട് കൂട്ടുന്ന കറികളല്ലേ, ആ സീസണിൽ മാത്രല്ലേ നമ്മളതൊക്കെ വെക്കണുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ മത്തി വറക്കാം, ഇത് ചാറ് വെക്കാം. അപ്പൊ പരിപ്പും ചക്കക്കുരും കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് ഇരുന്ന് വേവട്ടെ. പിന്നെ മാങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നാളികേരം അരക്കണില്ല. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കുക. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇനി വെള്ളം. പാല് തിളച്ചാ ഇനി ഇത് വിസിൽ വരട്ടെ. ഇനി നമുക്ക് അടക്കി കുഴക്കാട്ടാ. ആട്ടപ്പൊടിയാണ് കേട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഇതിലേക്ക് ഞാൻ പച്ചവെള്ളം തന്നെയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളം ഒന്നല്ല. നമ്മള് മറ്റേ ഗോതമ്പ് പൊടി ഇല്ലേ, നമ്മള് പൊടിച്ച ഗോതമ്പ് പൊടിയാണെങ്കിൽ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് റഫാവും. ഇതങ്ങനെ ആവില്ല. അപ്പൊ അതിലേക്കാണെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കൂട്ടെ. ഇതിലേക്ക് പിന്നെ സാധാരണ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാറ്.
അപ്പൊ നമ്മൾ അടയ്ക്ക് കുഴച്ചുട്ടാ. ഇനി നമുക്ക് ചക്കക്കുരുവിലേക്ക് മാങ്ങ നന്നാക്കണം. മാങ്ങ നന്നാക്കാം. അവിടെ കുക്കർ ഒരു വിസിൽ വന്നുട്ടാ. രണ്ട് വിസിലടിച്ചോട്ടെ, ചക്കക്കുരു വേവണ്ടേ. ഒരു വിസിലടിച്ചാലും വേവും, ഒന്നും കൂടെ ഒന്ന് ഉടയാൻ വേണ്ടിട്ടേ. ഒരു മാങ്ങ മതി, നല്ല പുളിയുണ്ട്. പിന്നെ ഒരു തരി പുളി നമ്മള് മാങ്ങ ഇട്ടാലും ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ഒരു ടേസ്റ്റ് കറക്റ്റ് ആയിട്ട് വരും. ഒരു തരി പുളി ഇട്ടാ, മാങ്ങയുടെ പുളി മാത്രം ചെന്ന് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു കുറവ് മാതിരി ഉണ്ടാവും. ഇതാണ്ട് വെക്കും, ഞാൻ അടയ്ക്കല്ല ചിന്തട്ടെ. മീനും കൂടെ നന്നാക്കുന്നുണ്ട്. അതും കൂടി നന്നാക്കി മസാല തിരുമ്പി വെച്ച് കഴിഞ്ഞാൽ മറ്റേതൊക്കെ ആവുമ്പോഴേക്കും ആടപ്പത്ത് മീനും വറക്കാലോ. അപ്പൊ ഇതും കൂടി നന്നാക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാ നമ്മുടെ ചക്കക്കുരു മാങ്ങയുടെ കറിക്ക് ഉണക്കമീനാണ് കേട്ടോ ടേസ്റ്റ്. പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് വിചാരിച്ചതാണ് ഞാൻ. മാങ്ങ കണ്ടപ്പോഴാണ്, മാങ്ങ കൊണ്ടുവന്നപ്പോഴാണ് അത് വെക്കാന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ ഉണക്കമീൻ വാങ്ങിച്ചിട്ട് വന്നിരുന്നു. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഉണക്കമീനാണ് കൂടുതൽ ടേസ്റ്റ് ആകുക. അപ്പൊ നമ്മുടെ മീൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഞാനതിലൊരു മസാല കൂട്ടി വെക്കാനാ. കുറച്ചിപ്പോൾ വറുത്തിട്ട് കുറച്ച് പിന്നെ രാത്രി നമ്മളെ വറുക്കുള്ളൂ കേട്ടോ. ഫുള്ളൊന്നും ഇപ്പോൾ വറുക്കില്ല. മസാല കൂട്ടുമ്പോൾ എല്ലാറ്റിലും മസാല കൂട്ടി വെച്ചു. ഇവിടെ ചക്കക്കുരുക്കെ വെന്തുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഉടച്ച് ആ ഒരു ചാറിനൊരു തിക്ക് വരണം. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മാങ്ങ പിന്നെ മാങ്ങ പുളി കൂടുമോ? പുളി ഒഴിച്ചാ മാങ്ങ പുളി കൂടും. ഇനി പുളി ഒഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ആലോചിക്കുന്നത്. പുളി ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അത്ര വെള്ളമൊക്കെ ഒഴിച്ച കാരണം പുളിയൊക്കെ ഒഴിച്ചില്ലേ, അപ്പൊ ഒന്ന് ഇത്തിരി കുറവാ, കൂട്ടാൻ കളറ് കുറവാ. അപ്പൊ തരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അട പരത്താം. അടയ്ക്ക് നാളികേരം ചിരകി ശർക്കരയുടെ പണി കുറച്ചാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മധുരമുള്ളവർക്ക് മധുരമുള്ള അട ചുടാം, മധുരം വേണ്ടാത്തവർക്ക് ശർക്കര ഒഴിവാക്കിയിട്ടിടാം. ദേവുട്ടി കുളിച്ചു വരുമ്പിക്കും അട പരത്തി ചൂടാം. എൻ്റെ കയ്യ് ചോന്നിട്ടിരിക്കണ്ടാവും കേട്ടോ, അത് മൈലാഞ്ചിടിയാണേ. ദേവുട്ടിക്ക് തേങ്ങ അധികം വേണ്ട, പക്ഷെ എന്താ പറയാ, മധുരം ഇഷ്ടം. തേങ്ങ അധികം കടിക്കാൻ അവൾക്ക് അത്ര വലിയ ഇതില്ല. കല്ല് ചൂടായിട്ടില്ല, ചൂടായിക്കോളൂ അങ്ങോട്ട്. ഇത് നമ്മുടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി മുളകും പൊടിയും ഇട്ട് കൊടുക്കാം നമുക്ക്. മുളകും പൊടി ഞാൻ കയ്യൊന്ന് കഴുകാം. ഇനി കുറച്ച് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഞാൻ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ വേവണം. മുളകും പൊടി ഇട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയായി വരട്ടേട്ടാ. അപ്പൊ ബാക്കിയുള്ള അട പരത്താം.
ഇതിങ്ങനെ ഒരു സൈഡിൽ മാത്രം ഇട്ട് കൊടുത്താലും മതി കേട്ടാ. ഞാൻ ദേവുട്ടിക്ക് കാരണം രണ്ട് സൈഡിൽ ഇട്ട് കൊടുത്തതാ. ഫുള്ള് പരത്തണമെന്നൊന്നുമില്ല. ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഈ സൈഡ് ഇങ്ങനെ മൂടിയാലും മതി. അയ്യോ എൻ്റെ തീ കൂടി. അപ്പൊ കല്ലുമ്മ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യട്ട അടയായിണ്ട് കേട്ടാ, കണ്ട. ഓ ചൂട്. ദേവുവിന്റെ അടയാട്ടാ, മാറി പോണ്ട. ലാസ്റ്റ് തട ദേവുവിന്റെ അട. പിന്നുള്ളതിലൊക്കെ കുറച്ച് മധുരം കുറവാവേ. എനിക്കുള്ളതിനും ദേവുവിനുള്ളതിനും നല്ല മധുരം ഉണ്ടാവും, ഏട്ടനുള്ളതിന് കുറച്ച് മധുരം കുറവ്. ഇനി നമ്മുടെ കൂട്ടാൻ മാങ്ങ വെന്താണാവോ? മാങ്ങ ഉടയണില്ലല്ലോ. അപ്പൊ ഇതൊന്നും കൂടി ആയിക്കോട്ടെ ഏട്ടാ. ഇനി പുറത്തടപ്പത്തിന്റെ ചോറുണ്ട്, ഞാൻ ചോറ് ഊറ്റിട്ട് വരാം. ചോറ് വെന്തുണ്ടാവും ഇപ്പൊ. അപ്പൊ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്തുടഞ്ഞ് ഇപ്പൊ കൂട്ടാൻ പാകമായിട്ടുണ്ട് കേട്ടാ. ഇനി ഇത് കടുക് വറുത്തിടാൻ പറ്റും. ഇതിലേക്ക് മെയിൻ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ 2 മണി ഉലുവ. 2 മണി, 2 മണിയല്ല, കുറച്ച്. പിന്നെ കടുക്. പിന്നെ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം പൊട്ടി തുടങ്ങി. ഇത് കടുക് വറക്കുമ്പോ ഒരു മണമുണ്ട്, അടിപൊളി മണാട്ടാ. ആഹാ, ആ ഉലുവേടെയും കടുക് മൂത്തേന്റെയും പിന്നെ ഈ ചാറിന് പ്രത്യേക ടേസ്റ്റാ. നോക്കിയേ, നമ്മുടെ പരിപ്പും ചക്കക്കുരു മാങ്ങി. ഇത് ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ടാട്ടാ. ഈ അടപ്പത്തെ ദേവുട്ടിക്ക് ഒരു മുട്ട പൊരിക്കണം. ദേവുട്ടിക്ക് മുട്ട പൊരിക്കണം, മീൻ വറക്കണം. ഇവിടെ ശർക്കര ഉരുകിയന്റെ നീര് കയ്യുമേ.
ദേവുനെ ഞാൻ ചോറ് പാത്രത്തിലാക്കിയിട്ട് മുട്ട അതുമ്മ വെച്ച് കൊടുക്കുക. മുട്ട ഇന്ന് ചാറ് കൂട്ടാനായ കാരണം ചാറ് പാത്രത്തിലാക്കണം. അപ്പൊ പിന്നെ അത് വേറെ പാത്രത്തിൽ ചൂടാറാൻ വെച്ചിട്ടുണ്ട്, ഫാനിന്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ആക്കട്ടെ കേട്ടാ. അപ്പൊ ദേവുവിന് ചോറ് പാത്രത്തിലാക്കി അവളെ സെറ്റായിട്ട് ഞാൻ മുടി കെട്ടിയിട്ടില്ല, മുടി കെട്ടി കൊടുക്കണം. അവള് ചായ കുടിച്ചിട്ടില്ല. എന്റെ പണികള് ഇതാ മീൻ വറുക്കല് കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ കൊതുക്കണം കേട്ടാ, അങ്ങനത്തെ കുറച്ച് പണികൾ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ചക്കക്കുരു മാങ്ങ കറി, മീൻ വറുത്തതും, പിന്നെ ചായക്ക് അട. നല്ല മധുരമുള്ള ഭാഗം. ഒരു ഹായ് പറഞ്ഞു. ഹായ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങള്. അപ്പൊ ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അല്ല, മോളുടെ വണ്ടിയില്ല, മോളുടെ വണ്ടിയല്ല, വണ്ടി വരാറാവണുള്ളൂ. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി നാളെ മറ്റൊരു വിശേഷവുമായി കാണാം. ബൈ.
Tata, bye bye.